ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിൻ്റെ അനുഗ്രഹീതമായ സന്ധ്യയിൽ നാം ഇപ്രകാരം ഒരുമിച്ച് കൂടി ഈ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുകയും ദൈവം നമ്മുടെ സഭയെ കരുതുന്ന അത്ഭുതകരമായ അവിടുത്തെ പരിപാലനയെക്കുറിച്ച് അവിടുത്തെ സന്നിധിയിൽ നന്ദിയോടെ സഭയായി നിൽക്കുകയും ചെയ്യുന്ന ഒരനുഭവം. പുണ്യശ്ലോകനും ദൈവദാസനുമായ ആർച്ച് ബിഷപ്പ് മാർ ഈവാനിയോസ് തിരുമേനിയുടെ പിൻഗാമിയായി സ്വർഗം തെരഞ്ഞെടുത്ത് നമ്മുടെ സഭയ്ക്ക് അനുഗ്രഹമായി നൽകിയ ഈ കർഷക കുടുംബത്തിൻ്റെ പുത്രൻ, തങ്ങളത്തിൽ കുടുംബത്ത് കല്ലൂപ്പാറയിൽ ജനിച്ച് ബഥനി ആശ്രമത്തിലൂടെ സന്യാസത്തിൻ്റെ പരിശീലനവും ദൈവസമ്പാദന വഴികളും സ്വന്തമാക്കി കാൻഡി സെമിനാരിയിൽ പഠിച്ച് ധനതത്വശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി മാർ ഈവാനിയോസ് കോളേജിൻ്റെ പ്രഥമ പ്രിൻസിപ്പലായി തിരുവനന്തപുരത്തും പരിസരത്തുമുള്ള അനേകം മലങ്കര കത്തോലിക്ക മിഷൻ കേന്ദ്രങ്ങളിൽ മിഷണറിയായി ശുശ്രൂഷ ചെയ്ത് മാർ ഈവാനിയോസ് തിരുമേനിയുടെ അനുഗ്രഹീത കരങ്ങളാൽ മേൽപ്പെട്ട ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ച് നാൽപ്പത്തിയൊന്ന് വർഷക്കാലം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്കും തിരുവനന്തപുരം അതിരൂപതയ്ക്കും അനന്തപുരിക്കും കേരളത്തിനും ഭാരതത്തിനും സാർവത്രിക സഭയ്ക്കും അനന്യമായ ഇടയ ശുശ്രൂഷ നൽകിയ ഈ സ്നേഹം മമദീപം എന്ന ആദർശ ജീവിതം ഏതൊരു മലങ്കര കത്തോലിക്കനെ സംബന്ധിച്ചും അഭിമാനത്തിൻ്റെയും വികാരപരമായ അനുസ്മരണയുടെയും ധന്യമായ ഓർമ്മയാണ്, ഓർമ്മപ്പെടുത്തലാണ്. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നത് അദ്ദേഹം വത്സല പിതാവ് ദൈവാനുഭവം നേടുന്നതിന് ഉപയോഗിച്ച വഴികളിലെ നൈർമല്യവും ലാളിത്യവും തുറവിയും എല്ലാം കണ്ടാണ്. കത്തോലിക്ക തിരുസഭയിൽ രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിൽ എല്ലാ സെഷനുകളിലും സംബന്ധിച്ച ഈ വത്സല പിതാവ് സാർവത്രിക സഭയിലെ ഒരു സുന്നഹദോസിൽ പൂർണ്ണമായി പങ്കെടുത്ത് സഭയുടെ വിശ്വാസ സംബന്ധമായ പ്രബോധനങ്ങൾ സ്വാംശീകരിച്ച് മറ്റ് മതസ്ഥരോടും മറ്റ് സഭാ സമൂഹങ്ങളോടും സാഹോദര്യഭാവത്തിൽ പെരുമാറുന്നതിനുള്ള നിർമ്മലമായ സമീപന ശൈലി സ്വന്തമാക്കിയും അത് തൻ്റെ ശുശ്രൂഷയിൽ താൻ കണ്ടുമുട്ടിയ ജനങ്ങൾക്കിടയിൽ അത് ജീവിച്ചും നമുക്ക് പാഠം നൽകിയ വത്സല പിതാവാണ്. പുരാതനമായ പൗരസ്ത്യ ദൈവശാസ്ത്രം, അതിപുരാതനമായ അന്ത്യോക്യൻ ആരാധന പൈതൃകം ഹൃദയത്തിൽ നിധിയായി കാത്തുസൂക്ഷിച്ച പിതാവ് അതിൻ്റെ നിർവിഘ്നമായ ആഘോഷം ജീവിത അനുഭവ സാക്ഷ്യം നൽകുന്നതിന് സഭാമക്കളെ നിഷ്ഠയോടെ പഠിപ്പിച്ച പിതാവാണ്. ആരാധന എന്നാൽ ദൈവജനത്തിൻ്റെ ദൈവസന്നിധിയിലേക്കുള്ള ഹൃദയത്തിൻ്റെ ഉയർത്തലാണെന്ന് പഠിപ്പിച്ച പിതാവ് അതിനാൽ തന്നെ പ്രാർത്ഥനകൾ ഏവരും ഒരുമിച്ച് ദൈവസന്നിധിയിൽ ഉയർത്തേണ്ടുന്നതിൻ്റെ ആവശ്യകത നമ്മെ ബോധ്യപ്പെടുത്തിയ ആരാധന ക്രമ പ്രബോധകനാണ്.
നിഷ്ഠയോടെ ഈ കാര്യത്തിൽ പിതാവ് നൽകിയ നേതൃത്വം ഇമ്പകരവും ഭക്തിനിർഭരവുമായ ആരാധനാ ജീവിതത്തിലൂടെ ദൈവജനത്തെ മഹോന്നതങ്ങളിലായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിയ ഈ ആത്മീയ ജീവിതത്തിൻ്റെ ഉടമ, എല്ലാ മനുഷ്യരിലും ദൈവത്തിൻ്റെ തിരുസാന്നിധ്യം കണ്ടെത്തിയ, എല്ലാ മനുഷ്യരിലും ദൈവത്തിൻ്റെ സ്നേഹമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് പഠിപ്പിച്ച ഈ പിതാവ് സഹോദരി സഭകളോട് യേശുക്രിസ്തുവിനടുത്ത സ്നേഹം നിർമ്മലമായി തൻ്റെ ജീവിതത്തിലൂടെ പ്രസരിപ്പിച്ച എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിൻ്റെ കരുത്തനായ പ്രചോദകനും പ്രചാരകനുമായി മതാന്തര സംവാദങ്ങളിലും സംഭാഷണങ്ങളിലും ഇടപെടലുകളിലും മാർ ഗ്രിഗോറിയോസ് തിരുമേനി എന്ന അനന്തപുരിയുടെ കാവൽക്കാരന് അനേകം അധ്യായങ്ങൾ കൂട്ടിച്ചേർക്കുവാൻ സാധിച്ചത് നിർമ്മലമായ അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ കൊണ്ടാണ്. ഹൈന്ദവ മുസ്ലിം ക്രിസ്ത്യൻ സാഹോദര്യത്തെക്കുറിച്ച് പിതാവ് പഠിപ്പിച്ചതും പ്രചരിപ്പിച്ചതും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ മറച്ചുവെക്കലിലൂടെ ആയിരുന്നില്ല. അതിലൂടെ തൻ്റെ ക്രൈസ്തവ വിശ്വാസം നഷ്ടപ്പെടും എന്ന് പിതാവ് സ്വപ്നത്തിൽ പോലും കരുതിയില്ല, അത് സംഭവിച്ചുമില്ല. എന്നാൽ ഈ സഹോദരി വിശ്വാസ കുടുംബങ്ങളോട് പിതാവ് കാട്ടിയ ഒരു ആത്മീയ അടുപ്പം, ഈ മതങ്ങളിൽ വിശ്വസിക്കുന്നവരോട് ചേർന്ന് നടക്കുന്നതിന് പിതാവ് കാണിച്ച തീർത്ഥാടനത്തിൻ്റെ ഒരു ഔത്സുക്യം നമുക്ക് പാഠമാണ്, നമുക്ക് അനുകരണീയമായ ശൈലിയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ പ്രത്യേകിച്ച് കലുഷിതമായ ചില ബന്ധങ്ങളുടെ ദിനങ്ങളിൽ ഭരണാധികാരികളും അനന്തപുരിയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളും ക്രമസമാധാന പാലകരും സമാധാന പ്രേമികളും സർവമനുഷ്യരും ആരിലേക്ക് ശ്രദ്ധ തിരിച്ചുവോ ആ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ചാലയിലും വിഴിഞ്ഞത്തും നിലയ്ക്കലിലും നൽകിയ പ്രത്യാശയുടെ വലിയ കെടാവിളക്ക് നാം ഈ കാലത്ത് ഏറ്റുവാങ്ങേണ്ടതുണ്ട്. വേദനകളും പ്രതിബന്ധങ്ങളും തിരുമേനിയെ തളർത്തിയില്ല, മറിച്ച് കൂടുതൽ ദൈവബന്ധത്തിനും മനുഷ്യ സഹകരണത്തിനും തിരുമേനിയെ ശക്തിപ്പെടുത്തി എന്നതാണ് ഈ ജീവിത ചരിത്രത്തിൻ്റെ എല്ലാ അധ്യായങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന പ്രചോദനാത്മകമായ വാക്യങ്ങൾ. ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ അനുഗ്രഹീതമായ ശുശ്രൂഷാവേളയിൽ സംഭവിച്ച അത്ഭുതകരമായ ഒരു ഇടപെടൽ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമേനിയുടെ മലങ്കര സന്ദർശനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഫെബ്രുവരി മാസത്തിലെ പത്തു ദിനങ്ങൾ ഭാരതത്തിലെ ജനകോടികളെ കാണുന്നതിനും അനുഗ്രഹിക്കുന്നതിനുമായി വന്ന വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമേനി മലങ്കര സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ, തിരുവനന്തപുരത്തെ സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ എഴുന്നള്ളി മലങ്കര സഭയെ അനുഗ്രഹിച്ചു. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി മലങ്കര സഭയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ദേവാലയത്തിന്റെ പൂമുഖത്ത് പ്രധാന കവാടത്തിങ്കൽ പരിശുദ്ധ പിതാവിനെ, പത്രോസിന്റെ പിൻഗാമിയെ, മാർത്തോമാ ശ്ലീഹായുടെ അനുഗ്രഹീത ശുശ്രൂഷയിൽ ഉൾച്ചേർന്ന് നിൽക്കുന്ന നമ്മുടെ മാർ ഗ്രിഗോറിയോസ് തിരുമേനി ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് സ്വീകരിച്ച് പരിശുദ്ധ മദ്ബഹായിലേക്ക് ആനയിച്ചു. ഭാഗ്യസ്മരണാർഹനായ പുണ്യശ്ലോകൻ സിറിൽ ബസേലിയോസ് ബാവാ തിരുമേനി ആ സന്ദർഭത്തിൽ ധൂപാർപ്പണം നടത്തി പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമേനിയെ പരിശുദ്ധ മദ്ബഹായിലേക്ക് സ്വീകരിച്ച് പരിശുദ്ധ മദ്ബഹായിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധന സമർപ്പിച്ച പരിശുദ്ധ പിതാവ് മദ്ബഹായിൽ സന്നിഹിതരായിരിക്കുന്ന മാർത്തോമാ സുറിയാനി സഭയുടെ മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പോലീത്ത തിരുമേനി ഉൾപ്പെടെയുള്ള സഭാധ്യക്ഷന്മാരെ അഭിവാദനം ചെയ്യുകയും അവിടെ കൂടിയിരുന്ന മലങ്കര സഭാ പ്രതിനിധികളെ ആശീർവദിക്കുകയും മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജീവിതത്തിന്റെ സമർപ്പണത്തെക്കുറിച്ച് പ്രബോധിപ്പിക്കുകയും ചെയ്തു. മാർ ഗ്രിഗോറിയോസ് തിരുമനസിന്റെ അനുഗ്രഹീത ശുശ്രൂഷയിലെ അവിസ്മരണീയമായ മുഹൂർത്തമായിരുന്നു വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമേനിയുടെ മലങ്കര സഭാ സന്ദർശനവും നമുക്ക് ലഭിച്ച അപ്പസ്തോലിക അനുഗ്രഹവും ആശീർവാദവും. കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്നവരെ, നാം വത്സല പിതാവിൻ്റെ ഖബറിങ്കൽ നാം വീണ്ടും ഈ ഓർമ്മയ്ക്കായി കൂടുമ്പോൾ, നമ്മുടെ ഭവനങ്ങളിലായിരുന്ന ഈ ഓർമ്മ നാം ആഘോഷിക്കുമ്പോൾ, വിദൂര സ്ഥലത്തായിരുന്ന മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മാധ്യസ്ഥം തേടുമ്പോൾ നാം ഓർക്കുക, നാം ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ അവർ ജീവിച്ചിരുന്നപ്പോൾ നമ്മെ പഠിപ്പിച്ചവരായ പിതാക്കന്മാരെ ഇന്ന് വിശിഷ്യ ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് എന്ന അജപാലക ശ്രേഷ്ഠനെ നമ്മുടെ പ്രാർത്ഥനയിലും കുർബാനകളിലും നാം ഓർക്കണം, പ്രാർത്ഥിക്കണം. ദൈവമക്കളായി നാം തീരുന്നതിന് അവർ ജീവിച്ചിരുന്നപ്പോൾ അവർ നമ്മെ പഠിപ്പിച്ചത് ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ സമ്പാദിക്കുകയും ചെയ്യുന്നതിന് നിർമ്മലമായ ഹൃദയം അനിവാര്യമാണെന്ന് പഠിപ്പിച്ച ഈ പിതാവിനെ നമുക്ക് ജീവിതത്തിൽ പകർത്താം. ദൈവത്തെ സമ്പാദിക്കുമ്പോൾ മറ്റ് സഹോദരങ്ങൾ അവരുടെ വിശ്വാസം, അവരുടെ സഭാജീവിത രീതി വ്യത്യസ്തമാണെങ്കിലും അത് ദൈവത്തിൻ്റെ പക്കൽ അതിൻ്റെ എല്ലാ വഴികളും സമർപ്പിച്ച് അവരെ നെഞ്ചോട് ചേർത്ത് വയ്ക്കാം. അത് പാഠമായി നാം ഈ കാലത്ത് ജീവിക്കുമ്പോൾ ദൈവസമ്പാദനത്തിൻ്റെ അത്ഭുതകരമായ വഴികളിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ കൂട്ടിക്കൊണ്ട് പോകും. ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് എന്ന തങ്ങളത്തിൽ കുടുംബത്തിൽ ജനിച്ച ദൈവത്തിൻ്റെ ഈ അത്ഭുത അനുഗ്രഹം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് ഇന്നും വിസ്മയമായി, അനുഗ്രഹമായി, ദൈവത്തിൻ്റെ വലിയ പ്രകാശമായി, അനുഗ്രഹിക്കപ്പെട്ടവനായി നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും സഭാജീവിതത്തിലും നിൽക്കുമ്പോൾ ഒരു കാര്യം നാം മറന്നുപോകാതെ ഹൃദയത്തിൻ്റെ ഭിത്തിയിൽ കുറിച്ചു വയ്ക്കുക. ചെറിയ അജഗണമേ, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം തരുവാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു എന്ന കർത്താവിൻ്റെ സുവിശേഷ വചനം ഈ അത്ഭുതകരമായ ജീവിതത്തിലൂടെ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയ്ക്ക് വീണ്ടും ഉറപ്പ് നൽകിയ അനുഭവമാണ്. ഈ ഓർമ്മ പെരുന്നാൾ ദൈവസമ്പാദനത്തിനുള്ള ഒരു വലിയ സമർപ്പണമായി പരിശുദ്ധാത്മാവ് രൂപാന്തരപ്പെടുത്തട്ടെ. ബത്തേരി ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ Malankara Catholic T വിയിലൂടെ ഈ ക്രമീകരിക്കപ്പെട്ട പ്രഭാഷണ പരമ്പരകളിൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെക്കുറിച്ച് അടുത്തറിയുന്നതിന് ഇടവരുത്തിയ വലിയ ദൈവ നടത്തിപ്പിനും അതിന് വഴിയൊരുക്കിയ ബത്തേരി ഭദ്രാസനത്തിനും അഭിനന്ദനായ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത തിരുമേനിക്കും ഇതിന്റെ മുഖ്യ സംഘാടകൻ ബഹുമാനപ്പെട്ട ഫിലിപ്പ് വെട്ടിക്കാട്ടിൽ അച്ഛനും മലങ്കര കാത്തലിക് ടി വിയുടെ എല്ലാ സഹകാരികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിനന്ദനവും ഞാൻ അറിയിക്കുന്നു. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരട്ടെ. അതെ, നീതിമാനും അനുഗ്രഹീതനുമായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ അനുഗ്രഹീതമായ നാമം വാഴ്വിനായി തീരട്ടെ. ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമീൻ. ഭാഗ്യസ്മരണാർഹനായ ജേക്കബ് മാർ ബർണബാസ് മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ അരമനയിലെ പിതാവിൻ്റെ സ്വകാര്യ ചാപ്പലിൽ നിന്ന് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെക്കുറിച്ചുള്ള ഈ പ്രഭാഷണം നടത്തുന്നതിന്, ഈ ചിന്തകൾ പങ്കുവയ്ക്കുന്നതിന് അനുവദിച്ച പരിശുദ്ധാത്മാവിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ആമേൻ.
ജീവൻ സ്ഥാനമതിൽ നിന്നേറ്റും നാഥൻ.
സഹജ ഭോഗ ശ്രാന്ത്യ ജീവൻ.